ഹായ് ഹലോ, Chempaneer Poovu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. അങ്ങനെ നമ്മുടെ Chempaneer Poovil സച്ചിയുടെയും രേവതിയുടെയും പ്രണയം തുടങ്ങിയിരിക്കുവാണ്. രേവതിക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ തയ്യാറായിട്ടാണ് നമ്മുടെ സച്ചി നിൽക്കുന്നത്. രേവതി ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ, രേവതിയെ വേദനിപ്പിച്ചു കഴിഞ്ഞാൽ അവിടെ സച്ചി ഓടി വരും എന്നത് തെളിയിക്കുന്ന രീതിയിലായിരുന്നു ഇന്നലെ സച്ചിയുടെ പ്രകടനങ്ങളും. ഏറ്റവും കൂടുതൽ പറയേണ്ടത് ചന്ദ്രമതി സച്ചിയോട് ചോദിച്ച സമയത്ത്, ആ ഒരു തിരിച്ച് ചോദിച്ച സമയത്ത് രേവതിയും ചേർത്ത് നിർത്തി സച്ചി പറഞ്ഞ ആ ഒരു ഡയലോഗാണ്. അതൊക്കെ ഭയങ്കര ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളായിരുന്നു. അത് മാത്രമല്ല പ്രേക്ഷകർ ഒരുപാട് കാത്തിരുന്ന രംഗങ്ങളൊക്കെ ആയിരുന്നു ഇന്നലെ നമ്മൾ കണ്ടത്. ഇന്നലെ മാത്രമല്ല, ഇനി ഈ ഒരാഴ്ച എല്ലാം ഇനി അങ്ങോട്ടെല്ലാം സച്ചിയുടെയും രേവതിയുടെയും പ്രണയ നിമിഷങ്ങളും ചന്ദ്രമതിയെ അടിച്ചമർത്തി നിർത്തി ചന്ദ്രമതിക്ക് വാ പോലും തുറക്കാൻ പറ്റാത്ത രംഗങ്ങളൊക്കെ ആയിരിക്കും ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഇനി ചന്ദ്രമതി രേവതി ഒരുപാട് ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. ഇതിനെല്ലാത്തിനും കൂടിയുള്ള ഒരു തിരിച്ചടിയാണ് ഇന്ന് നമ്മുടെ ചന്ദ്രമതിക്ക് കിട്ടാൻ പോകുന്നത്. അതിന്റെ കൂടെ ചെറിയ ചെറിയ ആ ഒരു പ്രണയ നിമിഷങ്ങളും പിന്നെ ചെറിയ ചെറിയ വഴക്കുകളൊക്കെ ഇന്നത്തെ എപ്പിസോഡിൽ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ നമ്മൾ ഒരുപാട് കാത്തിരുന്ന നിമിഷമായിരുന്നു. സച്ചി രേവതി ഒന്ന് ഇഷ്ടപ്പെടണം, രേവതിയുടെ വിഷമങ്ങൾ കാണണം, രേവതിയെ ചേർത്ത് പിടിക്കണം. മറ്റുള്ളവരെല്ലാവരും ചന്ദ്രമതി ആണെങ്കിലും ശ്രുതി ആണെങ്കിലും ശ്രുതി ആണെങ്കിലും എല്ലാവരും രേവതി ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത് ആ ഒരു സച്ചി രേവതിക്ക് കൊടുക്കാത്ത ഒരു സ്നേഹം കാരണം മാത്രമാണ്. എന്നാൽ ഇതിനെല്ലാം ഒരു അന്ത്യം വരാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അത് മാത്രമല്ല ഇന്നത്തെ എപ്പിസോഡിലെന്ന് പറയുമ്പോൾ രേവതിയെ ചേർത്ത് പിടിച്ച് സച്ചി പറയുന്ന കുറച്ച് രംഗങ്ങളാണ്. എന്തായാലും രേവതിക്ക് ഒട്ടും വയ്യായിരുന്നു, അത്രയ്ക്ക് എണീക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ കിടക്കുന്ന രേവതിയെ വീണ്ടും പോയിട്ട് ആഹാരം ഉണ്ടാക്കാത്തത് എന്താ, നിനക്ക് സമയത്തിന് ആഹാരം ഉണ്ടാക്കിക്കൂടെ, നീ എന്താ സുഖിച്ച് കിടക്കുവാണോ, ആഹാരം കഴിക്കാൻ മാത്രം അത് കഴിച്ചാൽ മാത്രം മതിയോ, നിനക്ക് ജോലി ചെയ്യണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും രേവതിയെ കുത്തി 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 ആ ഒരു വയ്യാതെ കിടക്കുവാണ്. അപ്പൊ ആ കുറച്ചെങ്കിലും ഒരു അലിവ് തോന്നാം, അത് ഒന്നുമില്ല. അവിടെ രേവതി പാവപ്പെട്ട കുട്ടിയാണ്, അതുകൊണ്ട് തന്നെ രേവതിക്ക് എന്തും രേവതി അടിച്ചമർത്താനും എല്ലാം ചന്ദ്രമതിക്ക് സാധിക്കും എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡാണ് ചന്ദ്രമതിക്ക്. അങ്ങനെ ഇന്നലെ രേവതി ഒരുപാട് വഴക്ക് പറയുന്നുണ്ട്. അങ്ങനെ രേവതി ഒരുപാട് വഴക്ക് പറയുകയും ഞാൻ എനിക്ക് കുറച്ച് നല്ല വിശപ്പുണ്ട്, അപ്പൊ കുറച്ച് സമയം തരും, അതിനകത്ത് വെച്ച് എനിക്ക് പെട്ടെന്ന് ആഹാരം ഉണ്ടാക്കി തന്നോണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം കേട്ടപ്പോ ശ്രുതിക്ക് ചെറിയൊരു അലിവ് തോന്നി. ശ്രുതിയെ പോലുള്ള ഒരു പെൺകുട്ടിയാണല്ലോ രേവതി. അപ്പോ രേവതിക്ക് വയ്യ ആന്റി, ഒട്ടും വയ്യായിരിക്കും, അതുകൊണ്ട് കുഴപ്പമില്ല ഞാൻ നോക്കാം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ അതൊന്നും കേൾക്കാൻ കൂട്ടാക്കാതെ ചന്ദ്രമതി രേവതിയുടെ ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറയുവാണ്. എന്നിട്ട് ദേഷ്യത്തോടെ ഇറങ്ങിപ്പോകുന്ന ചന്ദ്രമതിയുടെ പിറകെ ശ്രുതി പോവുകയും എന്നിട്ട് പറയുന്നുണ്ട്, ആന്റി രേവതിക്ക് ഒട്ടും വയ്യ, നാടകമാണെന്നൊന്നും തോന്നുന്നില്ല, അത്രയ്ക്ക് വയ്യ. അപ്പോൾ രേവതിക്ക് വയ്യെന്നുണ്ടെങ്കിൽ അവള് റെസ്റ്റ് എടുത്തോട്ടെ, ഞാൻ ഭക്ഷണം ഉണ്ടാക്കിക്കൂടാ, കുഴപ്പമില്ല പക്ഷേ അവിടെ ചന്ദ്രമതി പറഞ്ഞത് രേവതി പൂ കെട്ടുന്ന കുടുംബത്തിലുള്ളതാണ്, അപ്പൊ രേവതിക്ക് ഇങ്ങനെയുള്ള ജോലികളെല്ലാം ചെയ്യാം. പക്ഷെ നീ എന്ന് പറയുമ്പോൾ മലേഷ്യയിലെ വലിയൊരു കോടീശ്വരന്റെ മകളാണ്. അപ്പൊ നിന്റെ സ്റ്റാറ്റസ് എവിടെയാണ്, രേവതിയുടെ സ്റ്റാറ്റസ് എവിടെയാണ്? അപ്പൊ ആ ഒരു രീതിയിൽ നിന്നാ മതി. രേവതി തന്നെ ഭക്ഷണം ഉണ്ടാക്കും, അവൾക്ക് അതെല്ലാം അവളെ നാടകമാണ്, ആഹാരം അവൾ തന്നെ ഉണ്ടാക്കിക്കോളും, മോളതൊന്നും കാര്യമാക്കേണ്ട ആവശ്യമില്ല, മോളെ AC ഇട്ട് ഇരുന്നാൽ മാത്രം മതി. നിന്റെ അച്ഛൻ നല്ല കോടീശ്വരനാണ്, അപ്പൊ ഇതൊന്നും ചെയ്യേണ്ട ഒരു കാര്യം നിനക്കില്ല എന്നൊക്കെയുള്ള രീതിയിൽ ശ്രുതി ഭയങ്കര കോടീശ്വരിയാണ്, രേവതി ഭയങ്കര താഴ്ന്ന പെൺകുട്ടിയാണ്. ആ ഒരു അന്തരം ചന്ദ്രമതി അവിടെ വീണ്ടും വീണ്ടും ചൂണ്ടി കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെ കൂടെ തന്നെ രേവതിയെ സപ്പോർട്ട് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല, മോളെ റൂമിൽ പോയി ഇരുന്നാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയും ഓടിച്ചു വിടുവാണ്. പക്ഷേ എന്തായാലും ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് രേവതിക്ക് നല്ലതുപോലെ അറിയാം. അങ്ങനെ അത്രയും വയ്യാതിരുന്നിട്ട് പോലും രേവതി പതുക്കെ താഴോട്ട് വന്ന് തന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ കറികളെല്ലാം ഉണ്ടാക്കി എല്ലാം വെച്ചു. അതിന്റെ ഇടയിൽ ചോറിന് അരി സ്വയമായിട്ട് എടുക്കാൻ പാടില്ല, ഞാനേ എടുത്തു തരത്തുള്ളൂ, അതുണ്ടാക്കിയാൽ മതി എന്ന് മുൻപ് ചന്ദ്രമതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നേരെ രേവതി പതുക്കെ പടിക്കെട്ടൊക്കെ കയറി ചന്ദ്രമതിയോട് പോയി പറയുന്നുണ്ട്, അരി എടുത്ത് താ അമ്മേ, എന്നാലേ ചോറ് വെക്കാൻ പറ്റത്തുള്ളൂ. ഉടനെ ഈ ഒരു സംസാരം കേട്ട ചന്ദ്രമതിക്ക് ഇഷ്ടപ്പെടാതെ ഞാനും മോളും സംസാരിക്കുന്നത് നമ്മൾ സന്തോഷത്തോടെ ഇരിക്കുന്നത് കൊണ്ട് അസൂയ തോന്നിയിട്ടാണ് രേവതി ഇങ്ങനെ വരുന്നതെന്നും രേവതിക്ക് ഒരു അസുഖവും ഇല്ല, അവള് ചുമ്മാ അഭിനയിക്കുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും കുറ്റപ്പെടുത്തുകയും ചോറൊക്കെ എടുത്തു കൊടുത്തിട്ട് നിനക്ക് മര്യാദയ്ക്ക് പെട്ടെന്ന് ഉണ്ടാക്കിക്കോണം, ഞാനിപ്പോ ആഹാരം കഴിക്കാൻ വരും, എനിക്കെല്ലാം കിട്ടണം എന്നൊക്കെ ഭയങ്കര ഭീഷണിക്ക് പെടുത്തിയിട്ടാണ് നമ്മൾ ചന്ദ്രമതി പോകുന്നത്. അങ്ങനെ ഭക്ഷണം എല്ലാം ഉണ്ടാക്കി രേവതി എല്ലാം ഡൈനിങ് ടേബിളിൽ കൊണ്ടുവച്ചതിന് ശേഷം പതുക്കെ പോയി കിടന്നു. അത്രത്തോളം വയ്യാതിരുന്നിട്ടും അവിടെ ആ ഒരു ജഗ്ഗിൽ കുറച്ച് വെള്ളമേ ഉണ്ടായിരുന്നുള്ളൂ. വെള്ളം ദാഹിച്ചിട്ടും രേവതിക്ക് എണീറ്റ് പോകാൻ വയ്യാത്തതുകൊണ്ട് ഉള്ള വെള്ളം കുടിച്ച് പതുക്കെ അവിടെ കിടന്ന് ഉറങ്ങുവാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ചന്ദ്രമതി രേവതി സോറി നമ്മുടെ ചന്ദ്രമതി ശ്രുതിയൊക്കെ ഭയങ്കര ആഹ്ലാദത്തിൽ ഇത് ചിരിച്ച് കളിച്ച് സന്തോഷത്തോടെ ഇരുന്നതിന് ശേഷം ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോഴാണ് ഇതേപോലെ ഭക്ഷണം കഴിക്കേണ്ട ആന്റി എന്നൊക്കെ ശ്രുതി ചോദിക്കുകയും, എന്നാൽ രേവതി ഇതുവരെയും ഭക്ഷണം ഉണ്ടാക്കിയില്ലേ, ഇത്രയും നേരം ആയില്ലേ, അവൾക്ക് എത്ര നേരം വേണം ആഹാരം ഉണ്ടാക്കാനായിട്ട്, ഇന്ന് നോക്കട്ടെ ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടെ ചന്ദ്രമതി താഴോട്ട് ഇറങ്ങി ചെല്ലുന്നുണ്ട്. അടുക്കളയെല്ലാം നോക്കി രേവതിയെ കാണാനില്ല. നേരെ റൂമിൽ പോയപ്പോൾ രേവതി കിടന്നുറങ്ങുവാണ്. അവിടെ നിന്ന് വീണ്ടും രേവതിയെ വിളിച്ചുണർത്തിയിട്ട് നിനക്കെന്താ ഭക്ഷണം ഉണ്ടാക്കിക്കൂടെ, ഇത് നീ ഇവിടെ വന്ന് വീണ്ടും കിടക്കുവാണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീണ്ടും കുറ്റപ്പെടുത്തുകയും, എന്നാൽ ഞാൻ ആഹാരം ഉണ്ടാക്കി ഡൈനിങ് ടേബിളിൽ കൊണ്ടുവച്ചിട്ടാണ് വന്നത് എന്ന് പറയുകയും, എന്നാൽ നിനക്ക് അത് വിളിച്ചൊന്ന് പറഞ്ഞുകൂടെ, നിനക്ക് ഇങ്ങോട്ട് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ കുഴപ്പം എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും കുറ്റപ്പെടുത്തിയിട്ട് ഞാൻ പോയിട്ട് വരട്ടെ, എന്നിട്ടാണ് നിന്നെ ശരിയാക്കുന്നുണ്ട് എന്നൊക്കെ ദേഷ്യപ്പെട്ട് പറഞ്ഞിട്ട് താഴോട്ട് പോവാണ്. ശ്രുതിയും സുധിയും വിളിച്ച് ഭക്ഷണം കൊടുക്കുന്നുണ്ട്. പക്ഷേ അവിടെ രേവതിക്ക് എത്രത്തോളം വയ്യാതെ ഇരിക്കുവാണ്. നിനക്ക് ആഹാരം വേണോ, അല്ലെങ്കിൽ നിനക്ക് മരുന്ന് വേണോ, നീ ആശുപത്രി പോകുന്നുണ്ടോ എന്നൊക്കെ ഒരു കാര്യം പോലും ചോദിക്കാതെ വേലക്കാരിയാണെങ്കിൽ ആ ഒരു രീതിയിൽ അവിടെ കിടക്കട്ടെ, എനിക്കതൊന്നും അന്വേഷിക്കേണ്ട ഒരു ആവശ്യമില്ല എന്നുള്ളൊരു രീതിയിലാണ് ചന്ദ്രമതി അവിടെ പെരുമാറിയത്. എന്നിട്ട് ശ്രുതിക്കും ശ്രുതിക്കും നല്ലപോലെ ഭക്ഷണമൊക്കെ കോരി കൊടുത്ത് നല്ല സ്നേഹത്തോടെ കഴിക്കാനൊക്കെ പറയുവാണ്. ഈ ഒരു സമയത്ത് സച്ചി വരുന്നുണ്ട്. സച്ചി വന്ന ശേഷം നോക്കുമ്പോൾ ശ്രുതിയൊക്കെ ആഹാരം കഴിക്കുവാണ്. രേവതി എവിടെയെന്ന് ചോദിക്കുമ്പോൾ രേവതിയെ കാണാനില്ല. അപ്പോൾ രേവതി ഇവിടെ, അത് രേവതി ഞാൻ ഇവിടെ എന്റെ ബാഗിനകത്ത് എടുത്ത് ഒളിപ്പിച്ച് വെച്ചിരിക്കുക, നീ പോയി എടുക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ചുമ്മാ കളിയാക്കുകയും അതിന് തക്ക മറുപടി എടുത്തിട്ട് സച്ചി നേരെ റൂമിലോട്ട് പോയി. റൂമിൽ പോയപ്പോൾ രേവതി ചാരി അങ്ങ് ഇരിക്കുവാണ്. ഒട്ടും വയ്യാന്ന് രേവതിയുടെ മുഖം കാണുമ്പോഴേ അറിയാൻ പറ്റും. എന്താ രേവതി നിനക്ക് എന്താ പറ്റിയേ? അപ്പോൾ തൊട്ട് നോക്കുമ്പോൾ നല്ല പനി, പനി അത്ര ഇല്ല, പക്ഷെ ക്ഷീണം ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. നീ രാവിലെ ആഹാരം കഴിച്ചില്ലല്ലേ? രാവിലെ ആഹാരം കഴിച്ചില്ല, എന്നിട്ട് ശനിപ്രദക്ഷിണം ചെയ്യാനും പോയി, വീണ്ടും ഇപ്പോഴും ആഹാരം കഴിച്ചില്ലല്ലേ? നിനക്ക് ഇത്രയും വയ്യാതിരുന്നിട്ട് അവരാരും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നിന്നെ വിളിച്ചില്ലേ എന്ന് സച്ചി